പൊന്നാനി നഗരസഭയിലെ കുടുംബശ്രീ കൃഷിക്കൂട്ടമിറക്കിയ പച്ചക്കറിയുടെ വിളവെടുപ്പ് നടത്തി. വാർഡ് പതിനഞ്ചിലെ ഗ്രാമം കൃഷിക്കൂട്ടായ്മ വിളയിച്ച പച്ചക്കറിയുടെ വിളവെടുപ്പാണ് നടന്നത്. കാർഷിക രംഗത്ത് സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന്റെ ഭാഗമായി കുടുംബശ്രീ പ്രവർത്തകരെ ഉൾപ്പെടുത്തി വാർഡ് തലങ്ങളിൽ രൂപീകരിച്ച കൃഷിക്കൂട്ടങ്ങളുടെ വിളവെടുപ്പാണ് നടന്നത്. വാർഡ് പതിനഞ്ചിലെ ഗ്രാമം കൃഷിക്കൂട്ടായ്മയിലെ അഞ്ജലി, മിനി, സുഹറ, നളിനി എന്നിവർ ചേർന്ന് കൃഷിയിറക്കിയ പച്ചക്കറിയുടെ വിളവെടുപ്പാണ് നടന്നത്. ജനുവരിയിൽ കൃഷിയിറക്കിയ മത്തൻ, വെള്ളരി, കുമ്പളം തുടങ്ങിയ പച്ചക്കറി വിളകളുടെ വിളവെടുപ്പ് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രജീഷ് ഓപ്പാല നിർവഹിച്ചു.
ഡിസംബർ ജനുവരി മാസങ്ങളിൽ പ്രാദേശിക തലത്തിൽ വാർഡ് തലങ്ങളിൽ കുടുംബശ്രീ പ്രവർത്തന പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കൃഷിക്കൂട്ടങ്ങൾ, ചെറുതും വലുതുമായ കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിച്ചു. അതിൻ്റെ ഭാഗമായി പൊന്നാനി നഗരസഭയിലെ വാർഡ് പതിനഞ്ചിൽ ശ്രീമതി അഞ്ജലിയും മിനിയും സുഹറാത്തയും നളിനേച്ചിയും ഉൾപ്പെടുന്ന ഒരു കൃഷിക്കൂട്ടം രൂപീകരിക്കുകയും ആ കൃഷിക്കൂട്ടത്തിന് ഗ്രാമം കൃഷിക്കൂട്ടം എന്ന് പേരിടുകയും തുടർന്ന് കുറേ വർഷങ്ങളായി തരിശായി കിടക്കുന്ന ഈ സ്ഥലം ആദ്യമായി പച്ചക്കറി കൃഷിയിലേക്ക് കൃഷി ഇറക്കുന്നതിന് വേണ്ടി തയ്യാറാവുകയും ജനുവരി മാസം അവസാനം കൃഷി വിത്തിടുകയും ഇന്ന് മാർച്ച് മാസം അവസാനമാവുമ്പോഴേക്കും തന്നെ നല്ല രീതിയിലുള്ള ഒരു വിളവ് എടുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും അഭിമാനവും സന്തോഷവും നിറഞ്ഞ ഒരു ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്. കാർഷിക മേഖലയിലെ സമൃദ്ധമായ ഒരു ഇടപെടൽ നമ്മുടെ എല്ലാ പ്രാദേശിക മേഖലകളിലും എല്ലാ ആളുകൾക്കും ആ അങ്ങനെ ഒരു രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു പ്രചോദനമായി ഈ കൃഷിക്കൂട്ടം മാറിയിരിക്കുകയാണ്.
Page T V news, Ponnani.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.